Insight Bites സ്വാഗതം. അനിശ്ചിതത്വത്തിന് അന്ത്യം കുറിച്ച് കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ വീണ്ടും ചുമതലയേറ്റു. സ്ഥാനത്തേക്ക് മടങ്ങിയെത്തി ചുമതല ഏൽക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ഇന്ന് രാവിലെ പത്തരയോടെ K Sudhakaran K P C C ആസ്ഥാനമായ ഇന്ദിരാഭവനിലെത്തി വീണ്ടും ചുമതലയേറ്റത്. സ്ഥാനമേൽക്കുന്നതിന് മുൻപ് കെ സുധാകരൻ മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ വീട്ടിൽ ചെന്നു കണ്ടു. അതേസമയം ചടങ്ങിൽ നിന്നും ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസൻ വിട്ടുനിന്നു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിനെ തുടർന്ന് പ്രസിഡന്റിന്റെ ചുമതല എം എം ഹസന് നൽകുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞയാഴ്ച അദ്ദേഹം ചുമതല തിരികെ ഏറ്റെടുക്കാനെത്തിയപ്പോഴാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മാത്രം ചുമതല ഏറ്റാൽ മതിയെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത്. കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയാണ് ഇക്കാര്യം സുധാകരനെ അറിയിച്ചത്. ഹൈക്കമാൻഡ് നിർദ്ദേശത്തിൽ സുധാകരൻ അതൃപ്തനായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മടങ്ങി വന്ന് ചുമതല ഏൽക്കാൻ അനുവദിക്കണമെന്നും അല്ലെങ്കിൽ കടുത്ത നടപടികളിലേക്കും താൻ നീങ്ങുമെന്നും സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. പിന്നീട് കെ സുധാകരന്റെ സമ്മർദ്ദത്തിനു മുന്നിൽ ഹൈക്കമാൻഡ് വഴങ്ങുകയായിരുന്നു. സുധാകരന്റെ മടങ്ങിവരവിന് എ കെ ആന്റണിയും ഇടപെട്ടുവെന്നാണ് ലഭിക്കുന്ന സൂചന. മത്സരിക്കുന്നതിന്റെ പേരിൽ മാറിനിന്ന സുധാകരൻ വോട്ടെടുപ്പിന് ശേഷം സ്വാഭാവികമായി തിരിച്ചെത്തുന്നുവെന്ന വ്യാഖ്യാനമേ പാർട്ടി ഇതിന് നൽകുന്നുള്ളൂ. ഫലം വന്ന ശേഷം പാർട്ടി പുനഃസംഘടന കോൺഗ്രസിൽ വീണ്ടും ചർച്ചയാകാനാണ് സാധ്യത.